നവംബർ മുപ്പത് ഒരു മഹാനായ മനുഷ്യൻ്റെ ഓർമ്മകളിലായി കടൽ കടന്ന് ലോകത്തോളം ജ്വലിച്ചു നിൽക്കുന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ മതമൈത്രി മാനവമൈത്രി സമ്മേളനത്തിൻ്റെ മതസൗഹാർദ്ദ സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് അങ്ങ് റോമിൽ ഏറ്റവും മനോഹരമായ ഒരു സംഗമമുണ്ടായി. സത്യത്തിൽ കേരളത്തെ അറിയപ്പെടേണ്ടത് യഥാർത്ഥ സന്ദേശം വെച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ കേരളം എന്നാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണെന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുദേവൻ, മദ്യത്തിൻ്റെ അപകടത്തെക്കുറിച്ച് സമൂഹത്തെ ഉത്ബോധിപ്പിച്ച ഗുരുദേവൻ, വിദ്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സമൂഹത്തെ ഉത്ബോധിപ്പിച്ച ഗുരുദേവൻ, യഥാർത്ഥ ജ്ഞാനവും ആത്മീയതയും ഒക്കെ ഏറ്റവും മനോഹരമായ ഭാഷയിൽ അത് വ്യാഖ്യാനിച്ച ഗുരുദേവൻ, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട സത്വമോ പരമേശ്വര പവിത്രപുത്രനോ കാരുണ്യവാൻ മണിമുത്ത് രത്നമോ എന്ന് പാടാൻ ചരിത്രങ്ങളിലെ പ്രവാചകനെക്കുറിച്ച് വായനകളിലൂടെ ചിന്തകളിലൂടെ പറയാൻ മടിയില്ലാതെ അങ്ങ് അരുവിപ്പുറം മുതൽ ശിവഗിരി വരെ ആ തെളിച്ചു വെച്ച ദീപജ്വാല കേരളത്തിൽ മാത്രമല്ല രാജ്യത്താകെയും ലോകത്തിലേക്കും വെളിച്ചം പകർന്ന മഹത്തായ സന്ദേശങ്ങളാണ്. അതിൻ്റെ ആഘോഷത്തോടനുബന്ധിച്ച് നവംബർ മുപ്പതിന് റോമിൽ സാക്ഷാൽ മാനവികതയുടെയും സാമൂഹ്യ സന്ദേശങ്ങളുടെയും ഒക്കെ വേറിട്ട വാക്കുകൾ പറഞ്ഞിട്ടുള്ള മാർപ്പാപ്പയുടെ സാന്നിധ്യം കൊണ്ട്, ശബ്ദം കൊണ്ട് ഏറ്റവും മനോഹരമായി എന്നതാണ് സത്യം. അവിടെ കേരളത്തിൻ്റെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരുപക്ഷെ ഇവിടെ പലരും പറയുമ്പോൾ വിഭാഗീയതയുടെ ഭാഗമായോ വിദ്വേഷത്തിൻ്റെ ഭാഗമായോ വർഗീയതയുടെ ഭാഗമായോ ഒക്കെ മുദ്ര കുത്തുമ്പോൾ അതൊന്നുമല്ലാതെ നിറഞ്ഞ പുഞ്ചിരിയോടെ മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു വാസസ്ഥലം നൂറ്റാണ്ടുകൾ പിന്നിട്ട് അതുപോലെ നിലനിർത്തിക്കൊണ്ടുപോരുന്ന പാരമ്പര്യത്തിൻ്റെ ആ മഹത്തായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവിടേക്കെത്തിയതും അവിടുത്തെ ഏറ്റവും മനോഹരമായ ആ ചടങ്ങിൽ പങ്കെടുത്തതുമൊക്കെ ഉജ്ജ്വലമായിരുന്നു. അവിടെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതിക്ക് പുറത്തായി ഈ പറയുന്ന ഏറ്റവും മനോഹര നിമിഷങ്ങൾ പങ്കുവച്ചതിൻ്റെ ദൃശ്യങ്ങളടക്കമുള്ള എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് നിങ്ങൾക്ക് കാണാം.
ആ കൂടിക്കാഴ്ചയിൽ ലോകാരാധ്യനായ പോപ്പിന് അദ്ദേഹം കൈമാറിയ പുസ്തകത്തിൻ്റെ പേര് Islamic Art and Architecture an Introduction by the Italian scholar Doctor Sabrina Leo എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ ഏറ്റവും മനോഹരമായ പുസ്തകമാണ് മാർപ്പാപ്പയ്ക്ക് കൈമാറിയത്. അതിനുശേഷം അവിടെ കൂടിയ സർവമത സമ്മേളനത്തിൽ മാനവമൈത്രിയുടെയും ചേർന്ന് നിൽക്കലിൻ്റെയും ഏറ്റവും മനോഹരമായ സന്ദേശവും സാദിഖ്അലി ശിഹാബ് തങ്ങൾ പങ്കുവച്ചു. വ്യത്യസ്തമായ വിശ്വാസധാരകൾ നദികളെപ്പോലെ ഒഴുകി മാനവികത എന്ന് പറയുന്ന ഏറ്റവും മഹത്വമാർന്ന കടലിലേക്ക് പതിക്കുന്നതിൻ്റെ ഒരു സമാനതകളില്ലാത്ത ചേർന്ന് നിൽക്കലിൻ്റെ, ഒരുമിച്ച് മുന്നോട്ട് സഞ്ചരിക്കലിൻ്റെ അനിവാര്യതയാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് അങ്ങ് റോമിൽ മാത്രം പോരാ, നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ ദേവാലയങ്ങളിലും ചുറ്റുപാടുകളിലുമൊക്കെ മാനവമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും മനുഷ്യനീതിയുടെയും ഒരുമിച്ചിരുത്തവും ഒരുമിച്ച് നടത്തവും സംസാരിക്കലുമൊക്കെ അനിവാര്യമായിരിക്കുന്നു എന്നതാണ് സത്യം. അതിനൊരു തുടക്കമായി ഈ ശിവഗിരി മഠത്തിൽ നിന്ന് അതിൻ്റെ പ്രധാനപ്പെട്ട സ്വാമികളും സംഘാടകരുമൊക്കെ ചേർന്നൊരുക്കിയ ഈ ചടങ്ങ് ഒരു കാരണമാകട്ടെ എന്നാഗ്രഹിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ യഥാർത്ഥ സന്ദേശം അത് പ്രചരിപ്പിക്കാൻ മഠം തന്നെ ആ മഠത്തിൻ്റെ മതിൽക്കെട്ടുകൾക്ക് പുറത്തേക്കിറങ്ങി ഗുരുദേവൻ സഞ്ചരിച്ചതുപോലെ നാടും നഗരവും മനുഷ്യഹൃദയങ്ങളുമൊക്കെ ഇളക്കിമറിക്കുന്ന മനോഹരമായ ദൗത്യത്തിന് തുടക്കമാകട്ടെ എന്നും ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.